ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വലിയ അത്ഭുതങ്ങളിലൂടെ നമ്മളെ നടത്തുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെപ്പോലെ ഈ വചനം കാണുന്നുണ്ട്. ഈ വചനം നിങ്ങൾക്ക് മുമ്പിൽ എത്താൻ കാരണം ഒരു ഫാമിലിയാണ്. അവരെ നമ്മളൊന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ വചനം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കയ്യിലെത്തിക്കുവാൻ ഈ ഫാമിലി കാണിച്ച സന്മനസ്സിന് നന്ദി. ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സ്പിരിച്വൽ ലൈഫ്, ഫൈനാൻഷ്യൽ മേഖല എല്ലാം ബ്ലെസ്ഡ് ആകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുക. തുടർന്ന് നടക്കുന്ന വചനത്തിന് നന്ദി. അങ്ങയുടെ ആത്മാവ് പ്രവർത്തിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥനയുടെ വചനത്തിലേക്ക് കയറാം. ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കും.
യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37, 38 വാക്യങ്ങൾ. John chapter 7 verse 37, 38. സുപരിചിതമായ വാക്യമാണ്, വായിച്ചു കേൾക്കാം.
ഉത്സവത്തിന് മഹാദിനമായ ഒടുക്കത്തെ നാളിൽ
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ,
യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന്
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദി ഒഴുകും.
തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും ഒഴുകും.
യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിലെ പ്രഖ്യാപനമാണ്. ആമേൻ. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് പറയുക, ദാഹിക്കുന്നവരെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ആമേൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ദാഹിക്കുന്നവരെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. Praise God. അപ്പൊ എന്നോട് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞു, ചിലരുടെ ദാഹം തീർക്കാൻ ദൈവം ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ച് ദാഹമുണ്ടോ ആ വിഷയത്തിന് എന്റെ ദൈവം ആമി പരിഹാരം തന്നിരിക്കും. ആമേൻ. രണ്ടാമത്തെ കാര്യം യേശു പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദി ഒഴുകും. ആമേൻ. വിശ്വസിക്കുന്നവനിൽ നിന്നൊഴുകും. നിങ്ങൾ ഇച്ചിരൂടെ കർത്താവിന് കഴിയുമ്പം ഈ അന്തരീക്ഷമെല്ലാം മാറി മറിയും. കാരണം എന്നോട് ദൈവം പറയുക, ചിലതൊക്കെ ഒഴുകാൻ പോകുകയാ. ഓ, അത് ആത്മാവിൽ കാണുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ചിലതൊക്കെ ദൈവാത്മാവിൽ ഒഴുകി തുടങ്ങുകയാ. ഈ വേദപുസ്തകത്തില് എന്റെ കർത്താവിന്റെ ഒരു പ്രത്യേകത പറയാം. ആര് ദാഹിച്ചിട്ടുണ്ടോ അവരുടെ ദാഹം ദൈവം പരിഹരിച്ചിട്ടുണ്ട്. പക്ഷെ പ്രശ്നം, നമുക്കൊരു ദാഹം ഉണ്ടാകണം. ഒന്ന് കൈ കൊടുത്ത് ചോദിച്ചു, ദാഹം ഉണ്ടോ എന്ന് ചോദിച്ചു. നിന്റെ വീട് വിടുവിക്കപ്പെടണം എന്നൊരു ദാഹം നിനക്കുണ്ടാകണം. മനസ്സിലായോ? നിനക്കൊരത്ഭുതം കാണണമെന്നൊരു ദാഹം ഉണ്ടാകണം. ആമേൻ, ആമേൻ. ഞാൻ ഈ പ്രസംഗിക്കുന്ന വെള്ളത്തിന്റെ ദാഹമല്ല പ്രസംഗിക്കുന്നേ, ഒരു മനുഷ്യൻ ആത്മാവിൽ ഉണ്ടാകേണ്ട ദാഹം. ചിലർ കണ്ടിട്ടുണ്ടോ, അവരുടെ വീട്ടിൽ എന്തു സംഭവിക്കുന്നെന്ന് അവർക്ക് വിഷയമല്ല, അവരാ സാഹചര്യത്തിനൊത്ത് ഓടാൻ തയ്യാറാ. ആമേൻ, ആമേൻ. ഞാൻ ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്നു. ആ വീട്ടില് കർത്താവിന്റെ സ്തോത്രം, 34 വയസ്സായിട്ടും ആ വീട്ടിലെ മോള് കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഈ മോടെ വിവാഹം സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലയോ? അവര് പറഞ്ഞു, എന്തിനാ ടെൻഷൻ എടുക്കുന്നത്, കല്യാണം നടക്കാനുള്ളത് നടക്കും. ഇപ്പൊ 43 വയസ്സും കണ്ട ഇതുവരെ കണ്ടിട്ടില്ല. കുഞ്ഞ്, അവരവരുടെ കാര്യത്തിന് അവരവർക്ക് ദാഹം ഉണ്ടാകണം. ആമേൻ. പരിശുദ്ധാത്മാ പറയുക, നിങ്ങളുടെ അകത്തൊരു ദാഹം ഉണ്ടാകണം. ആമേൻ. നിങ്ങൾക്ക് ശ്രദ്ധിക്കണമേ, എപ്പോഴും ഞാനൊരു കാര്യം പറയാം, ദൈവമക്കൾ ഒരിക്കലും ഒന്നിലും സംതൃപ്തിപ്പെടരുത്. ആമേൻ. ഞാൻ പൈസയുടെ കാര്യമല്ല പറയുന്നത്, ആത്മീയ കാര്യമാണ് പറയുന്നത്. പ്രാർത്ഥിച്ച് ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല, അതിങ്ങനെ ശാന്തമായിട്ട് പോകുന്നുണ്ട്. അല്ല, പ്രാർത്ഥിച്ച ആത്മാവിൽ ഒന്ന് വാങ്ങിച്ചാൽ അടുത്തത് വാങ്ങിക്കാനുള്ള ദാഹം ഉണ്ടാവണം. ഇപ്പം നിങ്ങളിൽ എന്ത് ശുശ്രൂഷയുണ്ടെന്നുള്ളതല്ല, അതുകൊണ്ട് നിങ്ങൾ ഒതുങ്ങരുത്, അടുത്തതിനായി വാഞ്ചിക്കണം. ആമേൻ, ആമേൻ. ചിലർക്ക് ദാഹം കർത്താവ് തരട്ടെ. ചിലരുടെ ദാഹം ദൈവം അറിഞ്ഞ നിനക്ക് ഉറവകൾ തുറക്കട്ടെ. വേദോത്സവത്തിൽ പ്രസംഗിക്കാൻ കൊള്ളാവുന്ന കുറച്ചു പേരുടെ ദാഹമുണ്ട്. അത് കർത്താവിന് സ്തോത്രം. അതൊക്കെ ഇവ പ്രസംഗിക്കാൻ പോകണ്ട. ഹാഗറിന്റെ കാര്യം എപ്പോഴും നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. എന്നാലും ദാഹിച്ച പുള്ളിക്കാരത്തിന്റെ കാര്യമല്ല പറയാൻ പറ്റൂ. ആമേൻ. അപ്പൊ എന്റെ തലമുറയ്ക്കൊരു വിടുതൽ വേണമെന്ന് മാതാവിന് ദാഹം ഉണ്ടാകും. പാസ്റ്റർമാർക്ക് ആത്മാക്കളെ കുറിച്ച് ദാഹം ഉണ്ടാകും. ആമേൻ. നിങ്ങൾ നിങ്ങളുടെ മനസ്സുമായി തട്ടിച്ചു നോക്കിക്കോ. നിങ്ങൾ ദാഹിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ദാഹം തീർക്കാൻ കർത്താവ് തയ്യാറാ. ചിലരുടെ അകത്ത് ആത്മാവിൽ ദാഹം ലഭിച്ചിരിക്കുന്നോണ്ട് ദൈവത്തെ സ്തുതിക്കുക. ഓ, ഇന്ന് പകൽ പുതിയൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ദാഹം, നിന്റെ സന്തതിയുടെ നന്മ കാണാനുള്ള ദാഹം, നിന്റെ കുടുംബജീവിതത്തിന്റെ സന്തോഷം കാണാനുള്ള ദാഹം, വിടുതൽ ലഭിപ്പാൻ. എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, അവരവർക്ക് ദാഹമുണ്ടെങ്കിൽ അവരവരുടെ വീട് വിടുവിക്കപ്പെട്ടിരിക്കും. വ്യക്തികൾക്ക് ദാഹമുണ്ടാകണം. എനിക്ക് ഉയരണം, എനിക്ക് അടുത്ത ലെവലിലേക്ക് കയറണം, എനിക്ക് അടുത്തൊരു നന്മ പ്രാപിക്കണം. അങ്ങനൊരു ദാഹം നമ്മുടെ അകത്ത് വേണം. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ഒതുങ്ങരുത്. ഹല്ലേലൂയ. ഞാൻ ഈ സമ്പത്തിനുള്ള ആർത്തിയുടെ കാര്യമല്ല പറയുന്നേ. ഒരു ബെൻസ് വാങ്ങിച്ച് വീട്ടിലിട്ടു, അടുത്ത 7 ബെൻസിന് വേണ്ടി ദാഹിക്കണം, അതൊന്നും അല്ല ഞാൻ പ്രസംഗിച്ചത്. ഞാൻ ആത്മാവിന്റെ ദാഹമാണ്. വീടില്ലാത്തുള്ള ആളൊരു വീട് ദാഹിക്കുന്നുണ്ട്, ഒരു പാപവും ഇല്ല. ആമേൻ. ആമേൻ. നല്ലൊരു വണ്ടിയില്ല, എനിക്കൊരു നല്ല വണ്ടി വേണം, അങ്ങനെ പ്രാർത്ഥിക്കുന്നോണ്ട് യാതൊരു തെറ്റുമില്ല, ധൈര്യമായി പ്രാർത്ഥിക്കാം. ആമേൻ. ചിലരൊക്കെ പോസ്പിരിറ്റി ആണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാതിരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യും, ഞങ്ങൾ മാന്യമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യും. ഒരാമയും വരുന്നില്ല. അപ്പം നമുക്കെന്തോ ഉണ്ടാകണം? ദാഹം. ഇനി ദാഹമുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന് ഉറക്കമാണോ വലുത്, ദാഹമാണോ വലുത്? ശ്രദ്ധിക്കണം. ഇവിടെ ബൈബിളിൽ പറയുന്നൊരു ഭാഗമുണ്ട്. കർത്താവിന് സ്തോത്രം. അവിടോട്ടാണ് നമ്മൾ വരാൻ പോകുന്നത്. അവിടോട്ട് വരുന്നതിന് ഒരു കൊച്ചു കാര്യം ഓർത്തേ. അബ്രഹാമിന്റെ കൂടെ ഒരു ജന്മത്തിന്റെ കുറെ ഭാഗം ചെലവഴിച്ച സ്ത്രീയെ, ഹാഗറിനെ, വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കുന്ന അബ്രഹാം വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോ അവക്ക് കൊടുത്ത എന്നാന്ന് പറയോ? ഒരു തുരുത്തി വെള്ളവും കുറെ അപ്പം എന്ന് പറഞ്ഞ 1000 അപ്പം ഉണ്ടോന്നോ? അല്ല, കുറെ എന്ന് പറഞ്ഞ ഒരു 10 താഴെ. എന്നാ മിണ്ടുന്നില്ല. ഒരു കയ്യിലെടുക്കാവുന്നത് ആര് കൊടുത്തു? ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം, ആര് നമുക്ക് തന്നാലും തരുന്നതിന് കണക്കുണ്ട്. എപ്പോഴേലും അത് വിളിച്ചു പറയും. നമ്മുടെ ദേഷ്യമൊക്കെ നീ കൂടുതലൊന്നും ആളാകണ്ട, നിനക്ക് അന്ന് പ്രതിസന്ധി വന്നപ്പോ എന്റെ മോന 10,000 രൂപയുടെ ചെക്ക് എഴുതി നിന്റെ വലത്തെ കയ്യിലോട്ട് വെച്ച് തന്നു. അത് വിശ്വാസികളും പറയും, ഉപദേശിമാരും പറയും. ആ മിണ്ടുന്നില്ല. ഉപദേശിമാരല്ല, ലോകത്തിൽ കൊടുക്കുന്നവരെല്ലാം പറയും. പക്ഷെ ഒരു കാര്യം പറയാം, തന്നിട്ട് കണക്ക് പറയാത്ത ഒരാളെ ഉള്ളൂ. തന്നിട്ട് കണക്ക് പറയാത്ത ഒരാളെ ഉള്ളൂ. അവന്റെ പേരാ യേശു. പണ്ടേ ഒരു രാജാവിന്റെ അടുക്കൽ ഒരു സാധുവായ മനുഷ്യൻ ചെന്നിട്ട് പറഞ്ഞു, എന്റെ മകളെ കല്യാണം കഴിക്കാൻ എനിക്ക് 2 സ്വർണ്ണ കോയിൻ തരണമെന്ന് പറഞ്ഞു. രാജാവ് വിളിച്ചു, ആരെവിടെ? ഒരാൾ വന്നു. സ്വർണ്ണശേഖരം തുറക്കാൻ പറഞ്ഞു. അവനോട് ചോദിച്ചു, നീ സ്വർണം കൊണ്ടുവരാൻ എന്തോ 2 കോയിൻ കൊണ്ടുപോകാൻ വല്ലതും പാത്രം കൊണ്ടുവരണോ? ഒരു ചാക്കെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഒരു അളവളന്നു വലിയ കൊട്ടയ്ക്ക്. അവൻ പറഞ്ഞു, രാജാവേ മതി. അവൻ പറഞ്ഞു നോ. രാജാവ് പറഞ്ഞു വീണ്ടും അളക്ക്. 3 അളന്ന് വെച്ച് പറഞ്ഞു കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. അവൻ കാലെ വീണു ചോദിച്ചു, രാജാവേ എന്താ രഹസ്യം? എടാ, പോന്ന വഴിക്ക് ആരേലും നിന്നോട് ചോദിക്കുക നീ എവിടെ പോയതാന്ന്, നീ പറയാൻ രാജാവിന്റെ അടുക്ക സഹായം പോയാ. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം നീ മടി തുറന്ന് 2 സ്വർണ്ണക്കോയിനെടുത്ത് കാണിക്കരുത്. നീ കാണിക്കുമ്പോ എന്റെ മാന്യതയ്ക്കൊത്ത എന്റെ ദൈവമോ നിന്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവിൽ പൂർണ്ണമായി. നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് ആമി വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുക. അപ്പൊ അബ്രഹാം കൊടുത്തു ഒരു തുരുത്തി വെള്ളവും കുറേയാണ്. അപ്പം ഈ ഹാഗറിന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നീ പ്രതീക്ഷിച്ചിടം അടഞ്ഞാലും പ്രതീക്ഷിക്കാത്തടം തുറക്കും.
അതാ കർത്താവിന്റെ ദൂത്. 2008 നീ പ്രതീക്ഷിച്ചത് നടന്നില്ല, 2009 നടന്നില്ല, 2011 കണ്ടില്ല, 2015 നടന്നില്ല. പക്ഷെ 2015 പുതിയ സാമ്പത്തിക വർഷം നീ പ്രതീക്ഷിക്കാത്തത്. അപ്പൊ ശ്രദ്ധിക്കുക, ഈ ഹാഗർ കുഞ്ഞിനെ കൊണ്ടുപോയി മരുഭൂമി ചെന്നപ്പം അപ്പവും കഴിച്ചു, വെള്ളവും കഴിച്ചു. ഇനിയും അപ്പം ഇല്ലേലും പിടിച്ചു നിൽക്കാം, വെള്ളമില്ലേ പറ്റുമോ? പറ്റുമോ പ്രിയരെ? പറ്റുകയില്ല. അയ്യോ, വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലത്ത് ചെല്ലണം നമ്മൾ ഓരോന്ന് കാണണേ. ഞാൻ ഒരിക്കലും ഒരു സ്ഥലത്ത് മലമുകളിൽ വണ്ടി ഓടിച്ചപ്പോൾ വെള്ളത്തിന് ക്ഷാമം, അവിടുത്തെ ഒരു അച്ചായൻ വലിയ ചരുവത്തിനകത്ത് കയറി നിന്ന് കുളിക്കുന്നു. ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് ചോദിച്ചു, അച്ചാ എന്നാ ഇത്? ബ്രദറെ വെള്ളമില്ല, ഈ കുളിക്കുന്ന വെള്ളം വേറെ കാര്യത്തിന് ഉപയോഗിക്കാം. വെള്ളം ക്ഷാമമുള്ള സ്ഥലം ഭയങ്കര പ്രശ്നമാണ്. ആമേൻ. ഇപ്പൊ ഞാൻ പറഞ്ഞത് കാര്യം, ദാഹം ഒരു ഭയങ്കര വിഷയമാണ്. ആമേൻ. പക്ഷെ മരുഭൂമിയിൽ ഹാഗർ കരയുന്നൊരു രംഗം ഉൽപ്പത്തി പുസ്തകത്തിലുണ്ട്. നമുക്കൊന്ന് എടുക്കണം. കർത്താവ് വായിച്ചതാ, പക്ഷെ അവിടെ ഒരു കൊച്ചു ദൂത് എനിക്ക് പറയാനുണ്ട് നിങ്ങളോട്. അത് പറഞ്ഞിട്ട് 21:16 മുതൽ, ജെനിസിസ് ഉൽപ്പത്തി പുസ്തകം 21:16.
അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻപാട് ദൂരത്തിരുന്നു.
അതിന് മേളിൽ രണ്ട് വാക്യം കൂടെ മേളിൽ അങ്ങ് വായിച്ചേ.
അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ്
അബ്രഹാം ആദ്യകാലത്ത് എഴുന്നേറ്റ്
അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗറിന്റെ തോളിൽ വെച്ചു കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു.
വെച്ചു, അയച്ചു,
അവൾ പുറപ്പെട്ടു പോയി ബേർഷേബ മരുഭൂമിയിൽ ഉഴുന്നു നടന്നു.
ഉഴന്നും നടന്നു.
തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം
തുരുത്തിലെ വെള്ളം ചെലവായ ശേഷം
അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിട്ടു.
ഇട്ടു,
അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻപാട് ദൂരത്തിരുന്നു.
ദൂരത്തിരുന്നു.
കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു.
ഒരാമയും പറയണം. അതിന്റെ കാരണം ആ കുഞ്ഞിന് അമ്മ ദാഹിച്ച് തല കറങ്ങുക, കൊച്ചു മരിക്കാൻ പോവുക, പക്ഷേ മരണം കയ്യിലിരുന്ന് വേണ്ടാന്ന് പറഞ്ഞ് ആമി ഒരു തണലിലോട്ട് കൊച്ചിനെ കിടത്തി. അടുത്തേ ഒരമ്പിൻപാട് ദൂരം.
അമ്പിൻപാട് ദൂരത്തിരുന്നു. കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു.
അമ്മ ശ്രദ്ധിക്കണം, കുഞ്ഞങ്ങോട്ട് കിടക്കുന്നെങ്കിൽ അമ്മ ഇങ്ങോട്ടിരുന്ന് കരയും. അടുത്ത വാക്യം.
ദൈവം ബാലന്റെ നിലവിളി കേട്ടു.
ദൈവം ഹാഗറിന്റെ നിലവിളി കേട്ടെന്നല്ല, ബാലന്റെ നിലവിളി കേട്ടു.
ബാലന്റെ നിലവിളി.
ഒരാമയും വരുന്നില്ല. പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഹാഗറിന്റെ നിലവിളി കേട്ടില്ല. മരണത്തിന്റെ മുമ്പിൽ ദാഹത്തിന് കൊതിക്കുന്ന അധരത്തിന്റെ ചലനം എന്റെ ദൈവം തിരിച്ചറിഞ്ഞു. ചിലർക്കൊരു ചിന്തയുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, മഹാപരിശുദ്ധനായ ദൈവമേ, അഖിലാണ്ടത്തെ നിർമ്മിച്ചവനെ, അണ്ഡഘടാകത്തെ നിർമ്മിച്ചവനെ, അങ്ങ് മാത്രം ദൈവമാണ്. ചിലർ കണ്ടില്ലേ പ്രാർത്ഥിക്കുമ്പം യേശുവിനെ വചനം പഠിപ്പിക്കുന്നത്.
അങ്ങനൊന്നും പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. യേശുവേ, എനിക്ക് ഇന്ന കാര്യമാ, എന്നെ ഒന്ന് സഹായിക്കണേ. ആമേൻ. യേശു സഹായിക്കുമെന്നൊരു വിശ്വാസം അകത്തുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ദൈവം അത്ഭുതം ചെയ്തിരിക്കും. പരിശുദ്ധാത്മാവ് എന്നോട് പറയാ, ഇതുവരെ നടക്കാത്ത ചിലത് ഇന്നത്തെ ആരാധനയിൽ ദൈവം ചെയ്യാൻ പോകുകയാ. ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ ഞാൻ ഈ ഹാഗറിന്റെ കാര്യം പറഞ്ഞു വന്ന ഒരു ദൂത് പറയാനാ. ഈ കുഞ്ഞ് ദാഹിക്കുക. ആമേൻ. പൈതലിന്റെ നിലവിളി ദൈവം കേട്ടു. അടുത്തത്
ദൈവത്തിന് ദൂതൻ ആകാശത്തുനിന്ന് ഹാഗറിനെ വിളിച്ച് അവളോട്, ഹാഗരെ നിനക്ക് എന്ത്?
വിളിച്ചു. ഇതെന്തൊരു പരിപാടിയാ? നിലവിളി ഒരാളെ കേൾക്കുന്നു, മറുപടി വേറൊരാളോട് പറയുന്നു. ആമേൻ. ഹാഗരെ,
ഹാഗരെ നിനക്കെന്ത്?
എന്ത്?
നീ ഭയപ്പെടേണ്ട.
നീ ഭയപ്പെടണ്ട.
ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു.
അടുത്തത്.
നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാതിയാക്കും എന്നരുളി ചെയ്തു.
അടുത്തത്.
ദൈവം അവളുടെ കണ്ണു തുറന്നു. അവളൊരു നീരുറവ കണ്ടു. ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു.
ഇവിടെ ഒരു ദൂത് പറയാനുള്ളത്. ആമേൻ. ദൈവം ഉറവ തുറന്നെന്നല്ല, ദൈവം ഹാഗറിന്റെ കണ്ണു തുറന്നു. ഞാനൊരു ദൂത് പറയാം, നിന്റെ ദാഹം തീർക്കാനുള്ള പരിപാടി നിനക്ക് മുമ്പിൽ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നീ ദാഹിക്കുന്നതിന് മുമ്പേ പരിഹാരം ഒരുക്കിയവനാ ദൈവം. പ്രശ്നം വരുന്നതിന് മുമ്പേ പരിഹാരം കൽപ്പിച്ചവനാ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എന്നോട് പറയുന്നു, നിന്റെ കണ്ണുനീരിന്റെ പരിഹാരം ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിന്റെ ദാഹത്തിന്റെ പരിഹാരം ദൈവം ഒരുക്കിയിട്ടുണ്ട്. നിന്റെ കുടുംബത്തിന് പരിഹാരം ദൈവം, യെസ്, വിശ്വാസ കണ്ണാൽ കണ്ടോണ്ട് പറ, അവൻ പരിഹാരം ഒരുക്കും എന്നല്ല, ഓൾറെഡി ഒരുക്കി കഴിഞ്ഞു. ചിലരുടെ കണ്ണ് തുറക്കാനായി യോഗം വെച്ചേക്കുന്നത്. ആമേൻ. അടുത്ത ദിവസങ്ങളിൽ നിന്റെ കൺമുമ്പിൽ നിന്റെ വിടുതൽ ജ്വലിച്ചു നിൽക്കുന്നത് നീ കാണും. നിന്റെ വീടൊരു വിരുന്ന് വീടാകുന്നത് നീ കാണും. നിന്റെ സന്തതിയുടെ അനുഗ്രഹങ്ങൾ നീ കാണും. ഒരുക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഒരുക്കിയത് വെളിപ്പെടാൻ പ്രാർത്ഥിക്കും. എന്നോട് കർത്താവ് പറയുന്നു, ചിലതിനൊക്കെ പിശാചിട്ട മറ എന്റെ ദൈവം ഇന്ന് പൊളിച്ചിരിക്കും. വിശ്വാസമുള്ളവരാമീ പറഞ്ഞാട്ട്, നിന്റെ ഭാവിക്കെതിരെ പിശാചിട്ട മറ, നിന്റെ സന്തതികൾക്കെതിരെ സാത്താനിട്ട മറ, ഓ നിന്റെ നന്മയ്ക്ക്, യെസ് ഹോളി സ്പിരിറ്റ്, എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നു. നിന്റെ വിടുതലിന് മറയിട്ടിട്ടുണ്ട്. യെസ്, നിന്റെ വീട് ഇങ്ങനെ ഇരിക്കേണ്ടതല്ല, നിനക്കിട്ട മറയെ ദൈവം മാറ്റാൻ പോകുകയാ. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അങ്ങനെ പറയണമെന്ന് കർത്താവ് എന്നോട് പറയുന്നു. അനുഭവത്തിൽ നിന്ന് പറയാം. ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച പല കാര്യങ്ങൾക്കും റിപ്ലൈ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് അറിഞ്ഞത്. ഞാൻ കരയുന്നതിന് മുമ്പ് ആ വഴി തുറന്നു കിടക്കുമായിരുന്നു. ഞാൻ ഒരിക്കലെ എന്നെ ഒരു ഫാമിലി പ്രാർത്ഥിക്കാൻ വിളിച്ചു, എറണാകുളത്താ. അപ്പൊ അവര് എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞങ്ങൾ രണ്ടുപേരും വർഷങ്ങൾ കുവൈറ്റിലായിരുന്നു. ഭർത്താവ് ചിരിച്ചുകൊണ്ട് പറയാ, ബ്രദറെ എനിക്ക് ഭയങ്കര ശമ്പളമായിരുന്നു, എൻ്റെ ഭാര്യയ്ക്കും ഭയങ്കര, രണ്ടുപേരും കൂടെ കൂട്ടി ഒരു 10 ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഞാൻ പറഞ്ഞു, ഗുഡ്, നല്ലതാണല്ലോ. പക്ഷെ ബ്രദറെ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, ഇത് വാടകയാ. അപ്പൊ ഞാൻ ചോദിച്ചു, പൈസയെല്ലാം എവിടെ പോയി? അത് ബ്രദറെ, ഞങ്ങളാ എല്ലാ വെള്ളിയാഴ്ച ഞങ്ങൾ ഫ്ലൈറ്റ് കയറി നാട്ടിൽ വരുമായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടത്തെ ഫ്ലൈറ്റിന്. വെള്ളി ഇവിടെ നിന്ന് ശനിയാഴ്ച രാത്രി ഫ്ലൈറ്റിന് തിരിച്ചു പോകും. പൈസയില്ല. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ബുദ്ധിയോടെ നിങ്ങൾ ഇച്ചിരി ബുദ്ധിയോടൊക്കെ കൈകാര്യം ചെയ്യണ്ടായോ? ഞാൻ ചോദിച്ചു, ബാങ്ക് വല്ലതും ഉണ്ടോ? പിന്നെ 10-27,000 രൂപയുണ്ട് ഇപ്പൊ. പിള്ളേരെന്തുവായി? അപ്പൊ രണ്ടുപേരും പഠിക്കുക. മൂത്തവനെ ഫീസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇറക്കി നിർത്തിയിരിക്കുക. നീണ്ട വർഷങ്ങൾ കുവൈറ്റ് ജോലി ചെയ്തൊരു ഫാമിലിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കാൻ ഇരുന്നപ്പോ കർത്താവ് പറഞ്ഞു, ഇവൻ ദരിദ്രനാണെങ്കിലും ഇവൻ കോടീശ്വരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രദറെ, നിങ്ങൾക്ക് ഭയങ്കര കോടികൾ ദൈവം ഒരുക്കിയിട്ടിട്ടുണ്ട്. എവിടുന്നാ ബ്രദറെ? പാസ്ബുക്കൊക്കെ പോയി എടുത്തോണ്ട് വന്നു. ഞാൻ പറഞ്ഞു, ദൈവം ഒരുക്കിയത് വെളിപ്പെടാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ദൈവം ഒരുക്കിയത് വെളിപ്പെടാൻ പ്രാർത്ഥിക്കുക. അങ്ങനെ ഭയങ്കര പ്രാർത്ഥനയാണ്. അപ്പൊ അവരെ ഒരു ദിവസം രാവിലെ എന്നെ വിളിച്ചു ചോദിച്ചു, ബ്രദറെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ? ബാങ്കിൽ കുറെ വർഷം മുമ്പ് ലോക്കർ എടുത്തതാ, അതിൻ്റെ ഫീസ് NRI ആയതുകൊണ്ട് ഇതുവരെ അതിൻ്റെ ഫീസ് അടയ്ക്കാഞ്ഞുകൊണ്ട് അവരിപ്പം വിളിച്ചു, 14,000 രൂപ കെട്ടിക്കോണോ, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോകും, നിങ്ങളുടെ ലോക്കറെല്ലാം ക്യാൻസൽ ചെയ്തു, മൊത്തം കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു കവറിനകത്തിട്ട്. സ്തോത്രം. ഇപ്പൊ ഇത്രയും 10-14,000 രൂപ അടക്കണം. ഞാൻ പറഞ്ഞു അടയ്ക്ക്. അതുകൊണ്ട് അടച്ചപ്പോ ഒരു കെട്ട് പേപ്പർ കിട്ടി. പണ്ടൊക്കെ ഓരോന്നിന്റെ പേപ്പറും റെസിപ്റ്റും ഒക്കെ കൊണ്ടുവച്ചതാ, കരത്തിന്റെ രസീതും ഒക്കെ പണ്ടൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റുപോയി. ആ കൂട്ടത്തിൽ ഒരു 4-5 പേപ്പർ വീട്ടിൽ വന്ന് തുടങ്ങിയപ്പം ഇവര് ജോലി ചെയ്തിടത്ത് ആരോ ബോംബെന്ന് പോയി ഷെയർ മാർക്കറ്റിലുള്ള ബിസിനസ് പുതിയൊരു കമ്പനിയുടെ കുറച്ച് ഷെയർ എടുത്തിരുന്നു. അപ്പൊ ആ കമ്പനിയുടെ പേര് ഉള്ള വെബ്സൈറ്റ് ഒന്നും അടിച്ചിട്ട് അതൊന്നും ഇല്ല.
അവസാനം ഇത് ബോംബെയിലാന്ന് പിടികിട്ടി. ഇത് തപ്പി ഇവര് ബോംബെക്ക് പോയി. ബോംബെ ചെന്ന് അവിടുത്തെ മാനേജർ റൂമിൽ കയറിയിട്ട് ഈ പേപ്പറെല്ലാം കൂടെ ഒരു 6-8 പേപ്പർ അങ്ങോട്ട് കൊടുത്തപ്പോ മാനേജർ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി. എന്നാ? അതേ സാറിനെ തപ്പി ഞങ്ങൾ പോകാത്ത സ്ഥലമില്ല. എന്നാ സാറേ, പണ്ടൊരു കൊച്ചു കമ്പനിയായിരുന്നു, അതങ്ങ് വളർന്നു. സാറിനിപ്പ ഇതിനകത്ത് 60%-ലധികം ഷെയർ സാറിന്റെയാ. അപ്പൊ ഈ പുള്ളിക്കാരൻ ചോദിച്ചു, അങ്ങനായ എന്താ ഗുണം? എന്താ ഗുണമെന്നോ? ഒരു 50,000 കോടിയുടെ ആസ്തി നിനക്കുണ്ട്. ഇപ്പൊ ഞാൻ ശുശ്രൂഷിക്കുന്നതിന്റെ രഹസ്യം ഒരുക്കിയിട്ടത് വെളിപ്പെടാൻ പ്രാർത്ഥിക്കണം. അതിനായി മെസ്സേജ് കൊണ്ടുവന്ന് വെച്ചേ. നിന്റെ ദാഹം തീർക്കാനുള്ള പദ്ധതി ദൈവം ഒരുക്കിയിട്ട്. ബൈബിൾ പറയാ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കാ. വേറൊരു വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് നിന്റെ വീടിനെ നോക്കി പ്രാഗിയവർ നോക്കി നിൽക്കെ ദൈവം ഒരുക്കിയത് വെളിപ്പെടും. ബ്രദർ, എന്തോ പേര്?
ബേബി.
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 എത്ര വർഷമായിട്ട് ഈ തടിപ്പുണ്ട്?
6 വർഷമായി.
6 വർഷമായിട്ടുണ്ട്. ഇവിടെയാണുള്ളത് അല്ലേ?
അതെ.
ജീസസ്. വിശ്വാസമുണ്ടോ ഇന്ന് സൗഖ്യമാവുമെന്ന്?
ഉണ്ട് ഉണ്ട്.
കാരണം ഇതിന്റെ നടുവിൽ നിന്ന് യേശു തൊടുക. ഒരു സെക്കൻഡ് കൊണ്ട് ഈ രോഗം മാറാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാ. സൗഖ്യമാകാൻ പോവാ, സൗഖ്യമാകാൻ പോവാ. ജീസസ്, ജീസസ്, സൗഖ്യമാകാൻ പോവാ. ഇന്ന് ഇദ്ദേഹത്തിന്റെ മുഴ പോവാൻ ഞാനല്ല പ്രാർത്ഥിക്കുന്നത്, ബേബിച്ചാനും പുന്നച്ചാനും കൂടെ വന്നേ. എന്നോട് കർത്താവ് പറയുന്നത് 2 ശുശ്രൂഷകന്മാർ പ്രാർത്ഥിക്കാൻ പോവാ. ജീസസ്, ജീസസ്, ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഇവിടെയാണ് ഇദ്ദേഹത്തിന് മുഴ. ജീസസ്, ഇവിടെയാണ് ജീസസ്. ആ ദൈവദാസന്മാർ കൈവെക്കും. ജീസസ്. ഇപ്പോൾ ആ മുഴ അപ്രത്യക്ഷമാകും. Healing power. എനിക്കറിയത്തില്ല, എന്നോട് പറയാം ശുശ്രൂഷ കൈമാറുക. ഇവർ ഇതുവരെ ചെയ്യാത്ത മിനിസ്ട്രികൾ ചെയ്യാ. യെസ് അച്ചായ എന്ന് നോക്കിയേ. അച്ഛാ ഒന്ന് ചിരിച്ചേച്ചാ. അച്ഛാ ഇനി നോക്കിയച്ചാ, ആ മുഴയുണ്ടോ നോക്കിയച്ചാ.
ഇല്ല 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 ഇല്ല
അവിടെ ഇല്ല. 6 വർഷം കൊണ്ട് നടന്ന മുഴ അവിടെ ഇല്ല. ദൈവദാസന്മാർ പ്രാർത്ഥിച്ചപ്പോൾ ആ മുഴ അപ്രത്യക്ഷമായി പോയി. യേശുവിന്റെ നാമത്തിൽ. ബ്രദർ ഒന്ന് തപ്പി നോക്കിയ, ഇച്ചിരിയിലും ഉണ്ടോന്ന്.
ഇല്ല.
ഇല്ല.
ഒട്ടുമില്ല.
ഇല്ല. ഇല്ല.
തൊട്ടാ നല്ലതായിട്ട് അറിയായിരുന്നു.
അറിയാമായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു.
വീർത്തു നിൽക്കുമായിരുന്നു.
വേദനയുണ്ടായിരുന്നു അവിടെ.
വീർപ്പുമായിരുന്നു.
ആ, ഇപ്പം
6 വർഷം കൊണ്ട് വേദനയും വീർപ്പാണ്. ഇപ്പോൾ അത് അവിടെ ഇല്ല.
ആമേൻ.
എന്താണെന്നറിയാമോ? ദൈവദാസന്മാർ കൈവച്ചപ്പോൾ അവരുടെ കൈക്ക് മീതെ മറ്റൊരാൾ കൈവച്ചു. അവന്റെ പേരാ യേശു. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. കണ്ണുകളെ അടച്ച് കൈകൾ ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണം. നിന്റെ ആത്മാവ് അവരുടെ മേൽ ചലിക്കണം. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യാനായി പ്രാർത്ഥിക്കുന്നു. In the name of Jesus. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ പ്രതിസന്ധികൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.